ഒരു അടിപൊളി ഡ്രിങ്കാണ്. ഈ ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് ഇത്. ഒരു നാരങ്ങയും നമുക്ക് ഈ പിന്നെ കക്കരി എന്ന് പറയുന്ന വെള്ളരി, പിന്നെ ചിയാ സീഡ് കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഉപ്പ് കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് പഞ്ചസാര ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഇത് ഓറഞ്ച് നാരങ്ങ എന്ന് പറയുന്ന ഒരു തരം നാരങ്ങയാണ്. ഇതിന് ഭയങ്കര ഗുണവുമാണ്. ഇതിനകത്ത് ഒരുപാട് നീരുണ്ട്. ഇത് നമുക്ക് ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ ഒരു കാൽ ഗ്ലാസ് വരെ നീര് കിട്ടും ഇതിൻ്റെ. അത്രയ്ക്ക് നല്ല നീരുള്ളത്. നമുക്ക് പനിയൊക്കെ ആയിട്ടിരിക്കുന്നവർക്കൊക്കെ ഇത് കഴിയുമ്പോൾ കുടിക്കാനും, നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെയുള്ള, എൻ്റെ ചേച്ചിയുടെ വീട്ടുവളപ്പിൽ ഉള്ള ഒരു മരമായിരുന്നു, അതിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിരുചികരമാണിത്. നമുക്ക് ഇത് വെച്ചിട്ടൊരു drink എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടുന്നത്. നമ്മൾ ഈ നാരങ്ങ ഇതാണ്ട് ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. നല്ല ചുവന്ന നിറമാണ്, ഓറഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. ഓറഞ്ച് നാരങ്ങ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. നമ്മളിത് ഒരു 3 എണ്ണം വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. ഇത് മിക്സിയിലോട്ട് ഇങ്ങനെ അങ്ങ് ഇട്ടിട്ട് നമ്മൾ ഈ വെള്ളരിയും കൂടെ ഇതിനകത്തിട്ട് കൊടുക്കുക. നമുക്ക് ഈ ഒരു വെയിൽ സമയത്ത് നല്ല ചൂടല്ലേ ഇപ്പോൾ, ഈ ചൂടത്ത് നമുക്ക് ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ്. നമുക്കിതിലേക്ക് ആ ഉപ്പും പഞ്ചസാരയും കൂടെ ചേർത്ത് ഇത് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, ഷുഗറൊക്കെ ഉള്ളവർക്ക് നമ്മൾ ഒരുപാട് ഇടണ്ട. കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത ഒരു ഇതാണ്. നമുക്ക് കൊണ്ടുപോയി അടിച്ചിട്ട് വരാം. നമുക്കതിന് വെള്ളത്തിന് വേണ്ടി സ്വല്പം വെള്ളവും കൂടെ നമുക്കിതിൽ മിക്സ് ചേർക്കാം. അപ്പം നന്നായിട്ടിത് നല്ല ജലാംശമായിട്ട് വരും. നമുക്കത് കൊണ്ടുപോയി അടിച്ചിട്ട് ഇത് നമ്മൾ അങ്ങനെ അടിച്ചുകൊണ്ട് വന്നതാണ്. ഇതിനെല്ലാം അതിൽ കിടക്കണം. നമ്മൾ ഈ ജ്യൂസ് ഇങ്ങനെ കുടിക്കുന്നതും നമ്മളല്ലാതെ കഴിക്കുന്ന പഴമായിട്ട് തന്നെ കഴിക്കുന്നതാണ് നല്ലതെങ്കിൽ പോലും ഇത് നമ്മളിങ്ങനെ കഴിച്ചാലും നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതിലോട്ട് നമുക്ക് സ്വല്പം ചിയാ സീഡ് ഇട്ട് കൊടുക്കാം. ചിയാ സീഡ് വെള്ളത്തിലിട്ട് രാവിലെ കഴിച്ച് വെയിറ്റ് കുറയ്ക്കുന്നവർക്കൊക്കെ നല്ലതാണ്. ഒരു സ്പൂൺ വെച്ച് ദിവസം വെള്ളത്തിലിട്ട് കഴിച്ചു കഴിഞ്ഞാൽ. നമുക്ക് കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ നമുക്കിതിനകത്ത് വെള്ളം ചേർക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ?
ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. രാവിലെ ആ വെയിലത്തൊക്കെ നമുക്കിത് കുടിച്ചാൽ സൂപ്പറാണ്. ഇത് നമ്മളിതിലോട്ട് ഒന്ന് കലക്കി ചേർത്തിട്ട് നമുക്കത് കുടിക്കാം. വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ഇതിൽ സ്വല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് കുടിക്കാവുന്നതാണ്. സൂപ്പറായിട്ടായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thanks.